ഹലോ, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കഴുകി വെച്ച ബീഫ് ഇട്ടെടുത്ത് ഇനി അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ട്, എല്ലാ പീസിലാവാൻ വേണ്ടിയിട്ട്. ബീഫ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ടൊരു 8-9 വിസിലാവണ വരെ നിൽക്കുക. അതൊന്ന് ആവുന്ന വരെ നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള ചട്ടി വെക്കുക. അതിലോട്ട് ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ അതിലോട്ട് ഗ്രാമ്പു, ഏലക്ക, പട്ട, ജീരകം, ഉലുവ എന്നുള്ള മിക്സൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അതിലോട്ട് കറിവേപ്പില, അതിലോട്ട് വലിയുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊന്ന് മൂടി വെക്കുന്നുണ്ട്, ആവിയിലൊന്ന് വേവട്ടെ. ഇനി ഒന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടി പിടിക്കുന്നത്. ഇനി അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും പാടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്, ആവിയിലൊന്ന് രണ്ടും കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. തുറന്ന് നോക്കിയപ്പോൾ നല്ല ഉഷാറായിട്ട് നല്ല ഇതിൽ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിലോട്ട് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ബീഫ് മസാലേൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിങ്ങനെ ഓവറാവാണ്ട് പാകത്തിന് ഇട്ട് കൊടുക്കുക.
നമ്മൾ നേരത്തെ വേവിച്ച ബീഫിൻ്റെ വെള്ളം ഒന്ന് ഇതിക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മസാല ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറച്ച് കുറവായത് കാരണം ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ നേരത്തെ വേവിച്ച ബീഫും ആ വെള്ളമൊക്കെ കൂടെ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, പൊടി എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക, അതിലത്തെ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ അടിപൊളി ബീഫ് rost ഇവിടെ റെഡി ആയിക്കണേ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.